വെടിനിർത്തലിന് ശേഷം റഫയിലെ ഇസ്രായേൽ നിയന്ത്രിത ടണലുകളിൽ കുടുങ്ങിയ ഹമാസ് പോരാളികൾ മാസങ്ങളായി കേന്ദ്ര നേതൃത്വവുമായി ബന്ധം നഷ്ടപ്പെട്ടവരാണ്. ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെ ഇതിനുള്ളിലുള്ള ഹമാസ് പോരാളികൾക്ക് രണ്ട് ഓപ്ഷൻ മാത്രമേ മുന്നിലുള്ളൂ. ഒന്നുകിൽ പുറത്തു വന്ന ഇസ്രായേലിന് കീഴടങ്ങുക, അല്ലെങ്കിൽ പോരാടുക. ഇതിനുള്ളിൽ എത്ര പേർ ജീവനോടെയുണ്ട് എന്ന കാര്യം ഹമാസിന് പോലും അറിയില്ല എന്നാണ് European Council on Foreign Relations വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ കുടുങ്ങിക്കിടക്കുന്നവർ തെക്കൻ ഗസയിൽ ഇസ്രായേൽ സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നുവെന്നാണ് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ആരോപണം. അത് പറഞ്ഞ് ഇസ്രായേൽ ഗസയിൽ വൻ ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. വെടിനിർത്തൽ കരാർ പോലും രണ്ട് തവണ ഭീഷണിയിലായി. ഒക്ടോബർ പത്തൊൻപതിന് റഫയിൽ രണ്ട് ഇസ്രായേൽ സൈനികരെ ഹമാസ് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് നാൽപ്പത്തിനാല് ഫലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം നടത്തിയ ആക്രമണത്തിൽ നിരവധി കുട്ടികളടക്കം നൂറിലധികം ഫലസ്തീനികളെയും അവർ കൊലപ്പെടുത്തിയിരുന്നു. വെടിനിർത്തൽ കരാർ അനുസരിച്ചാണ് തുരങ്കങ്ങൾ നശിപ്പിക്കുന്നതെന്നാണ് I D F പറയുന്നത്. എന്നാൽ ഇത് സമാധാന പദ്ധതിയുടെ വ്യക്തമായ ലംഘനമായാണ് ഹമാസ് കാണുന്നത്. കുടുങ്ങിക്കിടക്കുന്ന പോരാളികൾക്ക് സുരക്ഷിതമായ വഴിയൊരുക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങണമെന്നാണ് ഇസ്രായേലിന്റെ പക്ഷം. ഇത് ഹമാസിന് സമ്മതവുമല്ല. ശത്രുവിന് കീഴടങ്ങുക എന്നത് ഹമാസിന്റെ പുസ്തകത്തിലില്ല എന്ന് ഇതിനിടെ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. വെടിനിർത്തൽ ഉറപ്പാക്കാനുള്ള പരിഹാരം മധ്യസ്ഥർ കണ്ടെത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതേസമയം ഹമാസ് പോരാളികളെ വിട്ടയക്കാൻ അമേരിക്ക ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ജാരദ് കുഷ്നർ, സ്റ്റീവ് വിറ്റ്കോഫ് തുടങ്ങിയ ട്രംപിന്റെ പ്രത്യേക ദൂതന്മാർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ഇത് സംബന്ധിച്ച് ചർച്ചയും നടത്തിയിരുന്നു.